ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ജൂലൈ എട്ട് ചൊവ്വ. പരിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങളും ലേഖനം കോളോസോസുകാർക്കുള്ള ലേഖനത്തിന്റെ രണ്ടാം അധ്യായം ഇരുപത് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങളുമാണ്. രണ്ട് ദിവസം ബ്ലസ് മുടങ്ങി യാത്രയിലായിരുന്നു. അവിടെ റെക്കോർഡ് ചെയ്യാൻ ഒരു നിർവാഹം ഉണ്ടായിരുന്നില്ല, ക്ഷമിക്കണം. വീണ്ടും നമ്മൾ ഇന്നൽപ്പം വൈകിയാണെങ്കിലും നിങ്ങളിലേക്ക് ബ്ലസ് എത്തുകയാണ്. പലരും സങ്കടം പറയുന്നുണ്ട്, അച്ചോ വീഡിയോ തന്നെ എത്രയും വേഗം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്താൽ നല്ലതായിരുന്നു. എനിക്കും ആഗ്രഹമുണ്ട് അധികം താമസിക്കാതെ നമ്മൾ വീണ്ടും വീഡിയോ ഫോർമാറ്റിലുള്ള ബ്ലസ് ത്രീ സിക്സ്റ്റി ഫോറിലേക്ക് എത്തുമെന്ന് പ്രതീക്ഷിക്കാം. അതിനുള്ള സാഹചര്യം ഒരുങ്ങുമെന്ന് പ്രതീക്ഷിക്കാം. എന്നാൽ കുറച്ചു പേർക്കൊക്കെ ഓഡിയോ ഇഷ്ടപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്, കേൾക്കാൻ രസമുണ്ട് അച്ചോ എന്ന് പറയുന്നവരുമുണ്ട്. ഏതായാലും ഇങ്ങനെയൊക്കെ വചനം നമ്മളിലേക്ക് പല വിധത്തിൽ എത്തുന്നതിനെ ഓർത്ത് കർത്താവിന് നമുക്ക് നന്ദി പറയാം. ഞാൻ സൂചിപ്പിച്ചതുപോലെ വീഡിയോ ഫോർമാറ്റിലുള്ള ബ്ലസ് ത്രീ സിക്സ്റ്റി ഫോർ കഴിവതും വേഗം നമുക്ക് റീസ്റ്റാർട്ട് ചെയ്യാൻ കഴിയട്ടെ എന്ന് നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യാം. നാളെ നിങ്ങളിലേക്ക് ഒരു വീഡിയോ എത്തിയേക്കും. ഞാനിപ്പോൾ ആയിരിക്കുന്ന കുന്നന്താനം, ചങ്ങനാശ്ശേരി കുന്നന്താനം സിയോൺ ധ്യാന കേന്ദ്രത്തിൽ ഇനി വരുന്ന നാളുകളിൽ ഈ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലായി നടക്കുന്ന ധ്യാനങ്ങളെക്കുറിച്ചുള്ള ഡീറ്റെയിലിംഗ്, ഏതൊക്കെ ധ്യാനങ്ങൾ, എന്തൊക്കെയാണത് ഉദ്ദേശിക്കുന്നത്, എങ്ങനെയാണ് ഇതിൻ്റെ ബുക്കിംഗ് നടത്തേണ്ടത് എന്നൊക്കെയുള്ള നിർദ്ദേശങ്ങൾ ഉൾപ്പെടുന്നൊരു വീഡിയോ നാളെ നിങ്ങളിലേക്ക് എത്തുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ എത്തുന്ന പക്ഷം നിങ്ങളത് മറ്റുള്ളവരിലേക്ക് കഴിവതും വേഗം ഷെയർ ചെയ്യണമെന്ന് ഇപ്പോഴേ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ഇനി നമുക്ക് ഇന്നത്തെ ബ്ലസ് ത്രീ സിക്സ്റ്റി ഫോറിലേക്ക് വരാം. സുവിശേഷ ഭാഗം സ്നാപക യോഹന്നാൻ കർത്താവിനെ സംശയിക്കുന്ന ഭാഗമാണ്. വളരെ വൈരുദ്ധ്യമാണത്. മിശിഹായെ ലോകത്തിന് പരിചയപ്പെടുത്തിയവന് ദാ ഇപ്പോൾ സംശയമുണ്ടാവുകയാണ്, വരാനിരിക്കുന്നവൻ നീ തന്നെയാണോ, അതോ ഞങ്ങൾ മറ്റൊരുവനെ പ്രതീക്ഷിക്കണമോ? നമ്മളിതിനു മുമ്പ് ഈ ഭാഗം ധ്യാനിച്ചപ്പോൾ നമ്മൾ പറഞ്ഞൊരു കാര്യം, ഒരുപക്ഷെ യോഹന്നാൻ പ്രതീക്ഷിച്ച തരത്തിലുള്ള മിശിഹ അത്തരം ഒരു വിസ്ഫോടനമൊന്നും ഉണ്ടായി കാണത്തില്ല. അതുകൊണ്ടായിരിക്കും യോഹന്നാന് സംശയം വന്നത്. എന്നിട്ട് നമ്മൾ അന്ന് കൂട്ടിച്ചേർത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, യോഹന്നാന് സംശയിക്കാമെങ്കിൽ ഇനി ആർക്കും അല്പമൊക്കെ സംശയിക്കാം, അതിൽ തെറ്റില്ല. ചിലപ്പോൾ ചില കുട്ടികളൊക്കെ, യുവജനങ്ങളൊക്കെ, അച്ഛോ ഞങ്ങൾക്ക് ഫെയ്ത്തിലൊക്കെ സംശയം വരുന്ന അച്ഛോ എന്ന് പറയുമ്പോൾ ഞാൻ അവരോട് സ്നേഹത്തോടും അലിവോടും പറയാറുണ്ട്, സംശയിച്ചു, സംശയിക്കുക, സംശയിക്കാൻ നിങ്ങൾക്ക് അവകാശമുണ്ട്. ആ സംശയത്തിൻ്റെ ഒടുക്കമാണ് നിങ്ങൾക്ക് ആ വലിയ തിരിച്ചറിവ്, മിശിഹാ ദർശനം സാധ്യമാകുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, സ്നാപക യോഹന്നാന് സംശയിക്കാമെങ്കിൽ ഇനി ആർക്കും സംശയിക്കാം, ചോദ്യങ്ങൾ ചോദിക്കാം, അതിലൊന്നും വലിയ തെറ്റില്ല.
പക്ഷെ അതിൻ്റെ ഒടുക്കം കർത്താവിനെ കാണണം. ഞാൻ വീണ്ടും ചിന്തിക്കുകയായിരുന്നു, എന്തുകൊണ്ടായിരിക്കും സ്നാപക യോഹന്നാൻ അങ്ങനെ ഒരു സംശയം? സംഭവം സ്നാപക യോഹന്നാൻ സംശയിച്ചെങ്കിലും എന്തുകൊണ്ട്? വളരെ സാധാരണമായി ചിന്തിച്ചാലുണ്ടല്ലോ, ഈശോയെ ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുത്ത സ്നാപക യോഹന്നാൻ കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെട്ടിട്ട് ലോകത്തെ മുഴുവൻ രക്ഷിക്കാൻ വന്നവൻ വീണ്ടെടുപ്പുകാരൻ മിശിഹാ തമ്പുരാൻ ഒരു ചെറുവിരല് പോലും അനക്കിയില്ലല്ലോ. ചിലപ്പോൾ അത് ഒരു സംഘർഷത്തിലേക്ക് സ്നാപക യോഹന്നാനെ നയിച്ചിട്ടുണ്ടായിരിക്കും. അനീതിയിൽ എന്നെ ജയിലിൽ അടച്ചിട്ട് ഞാൻ മിശിഹ എന്ന് പറഞ്ഞ് ലോകത്തിന് പരിചയപ്പെടുത്തിയവൻ എന്താ അതിനെക്കുറിച്ചൊന്നും പറയാതിരുന്നേ? ഒരു വിപ്ലവം അവൻ സൃഷ്ടിക്കാഞ്ഞത് എന്താണ് എന്ന് ചിന്തിച്ചിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട് ചിലപ്പോൾ. അവിടെയാണ് നമുക്ക് കുറെ കൂടെ യോഹന്നാന്റെ ഷൂസിലേക്ക് നമ്മളെ കയറ്റി നിർത്താൻ പറ്റുന്നത്. Getting into the shoes of John the Baptist. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ലേ സമാനമായ അനുഭവങ്ങൾ? പറ്റുന്നത് പോലൊക്കെ ദൈവവിചാരത്തോടെ ജീവിച്ചു, പ്രാർത്ഥനകൾക്ക് മുടക്കം വരുത്തിയില്ല, സുവിശേഷം ആവശ്യപ്പെടുന്ന നന്മകളൊക്കെ ചെയ്യാൻ ശ്രമിച്ചു, മറ്റുള്ളവരെ ആകുന്നത് പോലെയൊക്കെ സഹായിച്ചു. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഒരു ദിവസം നമ്മൾ തകർന്നു പോകുന്നൊരു ദിവസം ദൈവത്തെ കാണാനില്ല. പണ്ടൊക്കെ പത്രത്തിൽ പരസ്യം വരുമായിരുന്നു, കാണാനില്ല. നമ്മൾ തകർന്നു പോകുന്നൊരു ദിവസം, നമ്മുടെ കണ്ണിൽ നിന്ന് കണ്ണീര് ധാരധാരയായി ഒഴുകുന്നൊരു ദിവസം, തുണയുണ്ടാകുമെന്ന് കരുതിയവര് പല വഴിക്ക് ഓടിയകന്ന കാരാഗ്രഹത്തിൽ എന്നതുപോലെ ഇരുട്ടറയിൽ നമ്മൾ പെട്ടുപോയൊരു ദിവസം, ഞാൻ ഏതു ദൈവത്തെയാണോ ഈ കാലം മുഴുവൻ ഏറ്റുപറഞ്ഞത്, ഏതു ദൈവത്തെയാണോ പ്രഘോഷിച്ചത്, ഏതു ദൈവത്തെയാണോ എല്ലാ പ്രഭാതത്തിലും ഞാൻ ആരാധിച്ചേറ്റു പറഞ്ഞത്, ആ ദൈവം ഇടപെടുന്നില്ല, ദൈവത്തിന്റെ പൊടി പോലും കാണുന്നില്ല. അത്തരം ഒരു നേരത്ത് സ്നാപക യോഹന്നാൻ ചോദിച്ചു പോയി, വരാനിരിക്കുന്നവൻ നീ തന്നെയോ, അതോ ഞങ്ങൾ മറ്റൊരുവനെ കാത്തിരിക്കണോ? അപ്പോഴാണ് ഈശോ പറയുന്നത്, ഇവിടെ നടക്കുന്നതൊക്കെ ചെന്ന് അവനെ കാണിച്ചു കൊടുക്കും. ചില നേരത്തുണ്ടല്ലോ, നമ്മുടെ ജീവിതത്തിൽ ഉത്തരങ്ങൾ കിട്ടാതെ വരുമ്പോൾ ദൈവത്തെ നിഷേധിക്കാൻ പ്രലോഭനമുണ്ടാകുമ്പോൾ നമ്മൾ ചുറ്റുമൊക്കെ നോക്കണം. ഒത്തിരി പേരുടെ ജീവിതങ്ങളിൽ കർത്താവ് ഇടപെടുന്നു, കർത്താവ് അവരെ ബലപ്പെടുത്തുന്നു, കർത്താവ് അവരെ കൈപിടിക്കുന്നു, മുന്നോട്ട് നയിക്കുന്നു. അത് നമുക്ക് പ്രത്യാശയും ആശ്വാസവുമാകും. അതുകൊണ്ട് ചാടിക്കേറി ദൈവമില്ലെന്ന് പറയാൻ തിടുക്കം കൂട്ടരുത്. ദൈവമുണ്ട്. ഓരോരുത്തരിലും കർത്താവ് ഇടപെടുന്നത് വ്യത്യസ്തമായ രീതിയിലായിരിക്കുമെന്നേ ഉള്ളൂ. നമ്മൾ ആഗ്രഹിച്ചതുപോലെയോ മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഇടപെട്ടതുപോലെയോ ആകണം നമ്മുടെ ജീവിതത്തിൽ ദൈവം ഇടപെടുന്നതെന്ന് വിചാരിക്കരുത്. അത് മറ്റൊരു രീതിയായിരിക്കും. അതിൻ്റെ മുമ്പിൽ എളിമയോടെ നിൽക്കാൻ പറ്റണം. അങ്ങനെ വരുമ്പോഴാണ് ഈശോ പറയുന്നത്, എന്നിൽ ഇടറാത്തവൻ ഭാഗ്യവാൻ, എന്നിൽ ഇടറാത്തവൻ ഭാഗ്യവാൻ. ഇന്ന് നമ്മൾ കർത്താവിൽ ഇടറിപ്പോവുകയാണ്. പഴയൊരു പാട്ടുണ്ടായിരുന്നു, ഈ അടുത്ത് എവിടെയോ പാട്ട് കേൾക്കാനിടയായി, വല്ലാണ്ട് എനിക്ക് നൊസ്റ്റു അടിച്ചു. പണ്ട് ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾക്ക് എനിക്ക് വന്നത് പ്രജാപതി യാഗം എന്ന കാസറ്റിലെ പാട്ടാന്ന് തോന്നുന്നു. അപ്പൊ ഞങ്ങളുടെ വീട്ടിൽ പണ്ട് ടേപ്പ് റെക്കോർഡർ ഉണ്ടായിരുന്ന കാലത്ത് ഈ പാട്ടായിരുന്നു, ഈ കാസറ്റായിരുന്നു ഒത്തിരി ഇത് പിന്നെയും പിന്നെയും പ്ലേ ചെയ്തുകൊണ്ടിരുന്നത്. ഇടറി വീഴുവാൻ ഇടതരല്ലേ യേശുനായക, ഇടവിടാതെന്നും നല്ലിടയനോടെന്നും പ്രാർത്ഥിക്കുന്നിതാ. എനിക്ക് തോന്നുന്നു അന്നൊരു ബേബി ഹിമയോ അങ്ങനെ എങ്ങാണ്ടാണ്, എനിക്ക് പേര് കൃത്യം ഓർമ്മയില്ല. അങ്ങനൊരു കൊച്ചു പെൺകുട്ടി പാടി ഹിറ്റായ പാട്ടായിരുന്നു അത്. എന്നിൽ ഇടറാത്തവൻ ഭാഗ്യവാൻ. കർത്താവേ, കാരാഗ്രഹത്തിൻ്റെ ഇരുട്ടറയുടെ അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നിന്നിൽ ഇടറി വീഴാതിരിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണേ, ബലപ്പെടുത്തണേ എന്ന് പ്രാർത്ഥിക്കാം. ലേഖനത്തിൽ ഇത്തരമൊരു ഇടർച്ചയുടെ സൂചനകൾ കിടപ്പുണ്ട്. ഇന്നത്തെ ഒരു ട്രെൻഡുണ്ട്. ഞാൻ ഒരു ഒരുപാട് അതങ്ങോട്ട് പരസ്യമായിട്ട് പറയാൻ നമ്മുടെ ചില പരിമിതികൾ നമ്മളെ അനുവദിക്കില്ല. എങ്കിലും മനസ്സിലാകുന്നവർക്കും മനസ്സിലാക്കുന്നവർക്കുമായിട്ട് പറയാം. ലേഖനം എടുത്തേ, കൊളോസോസുകാർക്കുള്ള രണ്ടാം ലേഖനത്തിന്റെ ഇരുപതാം അധ്യായം ഇരുപത് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങളാണ്. അതിൽ ഇരുപത്തൊന്നാം വാക്യത്തിലേക്ക് ഇങ്ങനെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്: സ്പർശിക്കരുത്, രുചിക്കരുത്, കൈകാര്യം ചെയ്യരുത് എന്നീ നിബന്ധനകൾക്ക് നിങ്ങൾ വിധേയരാകുന്നത് എന്തിന്? ഉപയോഗിക്കുമ്പോൾ നശിച്ചു പോകുന്നവയെ പറ്റിയുള്ളതാണ് ഈ നിബന്ധനകൾ. ഇവ വെറും മാനുഷികമായ ഉപദേശങ്ങളും സിദ്ധാന്തങ്ങളും അനുസരിച്ചുള്ളവയാണ്. തീവ്രമായ ഭക്തിയും ആത്മനിന്ദയും ആത്മപീഡനവും പ്രോത്സാഹിപ്പിക്കുന്നതിനാൽ വിജ്ഞാനത്തിന്റെ പ്രതീതി ഇവയിൽ അനുഭവപ്പെടും. എന്നാൽ ജഡികാഭിലാഷങ്ങളെ നിയന്ത്രിക്കുന്ന കാര്യത്തിൽ ഇവയ്ക്ക് യാതൊരു മൂല്യവുമില്ല. ഇന്നിപ്പോ ഒരു പുതിയ ട്രെൻഡ് കാണുന്നതേ, ചുറ്റും കാണുന്ന ചിലതിലൊക്കെ നമ്മളങ്ങ് പിശാചിനെ ആരോപിച്ച് കളയുക, പാപത്തെ ആരോപിച്ച് കളയുക. ഇത്തരം വസ്തുക്കളിലൊക്കെ നമ്മളങ്ങ് ഇത് പാപം, അത് പാപം, അത് പിശാച്, ഇത് പിശാച്. ശരിക്കും വല്ലാണ്ട് കൺഫ്യൂസ്ഡ് ആകുന്നുണ്ട് ആളുകൾ. ഈ ലേഖന ഭാഗം ഒന്ന് ശ്രദ്ധയോടെ വായിച്ചാൽ നമുക്കതിൻ്റെ ഉത്തരം കിട്ടും. എപ്പോഴാണ് ഒന്ന് ഒരു സാധനം, ഒരാൾ ഒരു ഒരു ഒന്ന് പാപമാകുന്നത്? സ്വാതന്ത്ര്യമുള്ളിടത്താണ്. ഒരു കല്ലിനെ നമുക്കെങ്ങനെ പാപമെന്ന് വിളിക്കാൻ പറ്റും? അതിന് ആ കല്ലാകാതിരിക്കാൻ ഉള്ള സ്വാതന്ത്ര്യമുണ്ടെങ്കിലല്ലേ അതിന് പാപമാകൂ. നമ്മൾ കഴിക്കുന്നൊരു വസ്തു എങ്ങനെ പാപമാകും? ഇന്ന് ചില സാധനങ്ങളൊക്കെ അത് കഴിക്കരുത്, ഇത് കഴിക്കരുതെന്നൊക്കെ പറഞ്ഞ് പാപം ആരോപിക്കുക, അതിലെല്ലാം പിശാച് ആരോപിക്കുക, അതിലെല്ലാം പിശാചിനെ ആരോപിക്കുകയാണ്. അങ്ങനെ ഒരു വലിയൊരു അപകടമുണ്ട്. അത് ഞാനിത് ഒരുപാട് പറയുന്നില്ല. എന്തെങ്കിലുമൊക്കെ ഇപ്പം ഞാൻ ഈ നേരിട്ട് ഇപ്പം പറഞ്ഞില്ലേ, ധ്യാനം അനൗൺസ് ചെയ്യുന്നുണ്ട്. വരുന്ന ഒരു നാല് ധ്യാനങ്ങൾ നമുക്ക് ഈ ദിവസങ്ങളിൽ വരുന്നുണ്ട്. സാധിക്കുന്നവർ സമയം പോലെ അതിലൊക്കെ പങ്കെടുക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ റെസിഡൻഷ്യൽ റിട്രീറ്റ് ആണ്, ലിമിറ്റഡ് ഗ്രൂപ്പിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇത്തരം ചില വിഷയങ്ങൾ നമുക്കതിനകത്ത് സംസാരിക്കാൻ പറ്റും, മീഡിയയിലൂടെ അല്ലാതെ. നമുക്കിത് ഈ കാലത്തിനത് ആവശ്യമാണ് താനും. നമുക്ക് പ്രാർത്ഥിക്കാം ഈശോയോട്. ഇന്ന് ഈ കേട്ട വചനഭാഗം വെച്ച്, കർത്താവും ദൈവമായ ഈശോ മിശിഹായെ, നിന്നെക്കുറിച്ചുള്ള ചിന്തയിൽ ഞങ്ങൾ ഇടറിപ്പോകാതിരിക്കട്ടെ, ഉറച്ചു നിൽക്കട്ടെ.
സ്നാപക യോഹന്നാൻ ആളയച്ച് ചോദിച്ചു, വരാനിരിക്കുന്നവൻ നീ തന്നെയോ, അതോ ഞങ്ങൾ മറ്റൊരുവനെ പ്രതീക്ഷിക്കണമോ? ഉത്തരങ്ങൾ വൈകുന്നൊരു കാലത്ത്, സ്വർഗം മൗനം പാലിക്കുന്നൊരു കാലത്ത് ഞങ്ങൾക്കും ചില നേരത്തെ സംശയങ്ങൾ വന്നു പോകുന്നു കർത്താവേ. മറ്റൊരുവനെ തേടാനുള്ള പ്രലോഭനം ഞങ്ങൾക്കുണ്ടായി പോകുന്നു കർത്താവേ. അതിനെ അതിജീവിച്ച് നീ തന്നെ സത്യദൈവമെന്ന് വിശ്വസിച്ചേറ്റു പറയുന്നൊരു ജീവിതം ജീവിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.